ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്ന് IPL-ൽ ഗുജറാത്തിൽ നടന്ന മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റാൻസും CSKയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയത്. ടോസ് ലഭിച്ച CSK Gujarat ടൈറ്റാൻസിനെ ബാറ്റിങ്ങിനയക്കുന്നു. എന്നാൽ ആ ഒരു തീരുമാനം തെറ്റായി പോകുന്നു CSKയുടെ ഭാഗത്തുനിന്ന്. കാരണം മികച്ചൊരു തുടക്കമാണ്. മികച്ചൊരു തുടക്കമെന്നല്ല, ഒടുക്കം വരെ സായ് സുദർശനും ഗില്ലും 17 ഓവർ വരെ ബാറ്റിംഗ് തുടർന്നു. മികച്ചൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. ഇരുവരും സെഞ്ചുറി അടിച്ചു. 51 പന്തിൽ 104 റൺസ് എടുത്തു സായ് സുദർശൻ, 6 സിക്സറുടെയും 7 ബൗണ്ടറിയുടെയും സഹായത്തോടെ. അതുപോലെ തന്നെ 55 പന്തുകളിൽ 103 റൺസ് എടുത്തു ശുഭ്മാൻ ഗില്ല്. നല്ലൊരു ഇന്നിങ്സാണ് ഇരുവരും കളിച്ചത് എന്നൊരു സംശയവുമില്ല. കാരണം ചെന്നൈ അവിടെ പ്രതീക്ഷിച്ചത് തുടരെ ഗുജറാത്ത് ടൈറ്റൻസ് ബാറ്റിങ്ങിൽ പരാജയപ്പെടുന്ന കളികളായിരുന്നു മുന്നേ കഴിഞ്ഞു പോയത്. ആ ഒരു കണക്കുകൂട്ടലിലായിരുന്നു അവർ ബൗളിംഗ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു പ്രകടനമാണ്, റെക്കോർഡ് പാർട്ട്ണർഷിപ്പാണ് ഓപ്പണിങ്ങിൽ ഇന്ന് ഗുജറാത്തിന് വേണ്ടി സായ് സുദർശനും ഗില്ലും പടുത്തുയർത്തിയത്. ടോട്ടൽ 231 റൺസ് എടുത്തു 20 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ CSKക്ക് തുടക്കം വളരെ പരിതാപകരമായിരുന്നു. അജിങ്ക്യ രഹാനെയും രച്ചിൻ രവീന്ദ്രയും ഓരോ റൺസിന് ഔട്ടാകുന്നു. അതിൽ രച്ചിൻ രവീന്ദ്ര ഔട്ടായത് റണ്ണൌട്ടിലാണ്. മികച്ച ഒരു ത്രോ ആയിരുന്നു, ഡയറക്റ്റ് ത്രോ ഡേവിഡ് മില്ലറിന്റെ. തൊട്ടടുത്ത് ക്യാപ്റ്റൻ ഗൈക്കവാദ് 0-ന് പുറത്താകുന്നു. ഒരു ഘട്ടത്തിൽ 3 ഓവറിൽ 10 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ചെന്നൈ ഉണ്ടായിരുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഡാരിൽ മിച്ചലും മൊയിൻ അലിയും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് ചെന്നൈക്ക് മുന്നേറാൻ സഹായിച്ചത്. ഇരുവരും 50 തികച്ചു. പക്ഷേ ഡാരിൽ മിച്ചൽ ഔട്ടാകുന്നു. ഡാരിൽ മിച്ചൽ ഔട്ടായതിനു ശേഷം ശിവം ദുബെ വരുന്നു. ശിവൻ ദൂബെയുമൊത്ത് മൊയിൻ അലി കളി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു ആക്രമണ ബാറ്റിങ്ങിലേക്ക് ശിവം ദുബെ വരുന്നു. ശിവൻ ദൂബെയും മൊയിൻ അലിയും നല്ലൊരു മുന്നേറ്റം നടത്താൻ ശ്രമിക്കുന്നതിന്റെ അവസരത്തിലാണ് മോഹിത് ശർമ്മയുടെ മികച്ച ഒരു പ്രകടനം ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി. തുടരെ ഇരുവരുടെയും വിക്കറ്റുകൾ അദ്ദേഹം എടുത്തു. പിന്നീട് വന്ന രവീന്ദ്ര ജഡേജക്കോ ധോണിക്കോ എത്തിപ്പിടിക്കാൻ കഴിയുന്നതായിരുന്നില്ല 231 എന്ന ടാർഗറ്റ്. ഇന്ന് 35 റൺസിന്റെ വിജയമാണ് ഗുജറാത്ത് നേടിയത്. ഒപ്പം വിലപ്പെട്ട 2 പോയിന്റും. ഒരു പക്ഷേ പ്ലേ ഓഫിന്റെ പ്രതീക്ഷ അവർക്ക് നിലനിർത്താൻ ഇത് ഉപകരിക്കും. ഇന്നത്തെ പരാജയത്തോടെ CSKയുടെ പ്ലേ ഓഫ് പ്രവേശനം ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഇനി 2 മത്സരമാണ് CSK ബാക്കിയുള്ളത്. ഒന്ന് RRുമായും ഒന്ന് RCBയുമായിട്ടാണ്. അതിൽ രണ്ടിലും വിജയിച്ചാൽ മാത്രമാണ് അവർക്ക് സാധ്യത.